ഒരുപാട് കല്യാണങ്ങൾക്ക് നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരുടെയും ബന്ധുക്കളുടെ ഒക്കെ കല്യാണങ്ങൾ ഞാനും നിങ്ങളൊക്കെ പോയിട്ടുണ്ടാവും അല്ലേ? പണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പം എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെ വീടിനടുത്തുള്ള ചേട്ടന്മാരൊക്കെ അവരുടെ കൂട്ടുകാരുടെ കല്യാണത്തിന് ഫസ്റ്റ് നൈറ്റ് സമയത്ത് ഈ പറയുന്ന ചെക്കനും പെണ്ണിനും ചില പണികളൊക്കെ കൊടുത്ത് കണ്ടിട്ടുണ്ട്. അതായത് ഫാനിൻ്റെ വയർ കട്ട് ചെയ്തിടുക, ലൈറ്റിൻ്റെ സ്വിച്ച് അവിടുത്തെ വയർ കട്ട് ചെയ്തിടുക, ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പണികൾ കൊടുത്ത് കണ്ടിട്ടുണ്ട് എൻ്റെ കുട്ടിക്കാലത്ത്. പക്ഷെ ഞാനൊക്കെ വളർന്ന് നമ്മുടെയൊക്കെ ആ ഒരു ഫ്രണ്ട്സിൻ്റെയൊക്കെ MARRIAGE സമയമായപ്പോൾ ഇതൊന്നും ആരും അങ്ങനെ ചെയ്ത് കണ്ട് അങ്ങനെ കാണാറില്ല. ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്കൊരു വീഡിയോ വെക്കുകയാണ്. ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ അതിര് കടക്കും. സൗഹൃദങ്ങളൊക്കെ നല്ലതാണ്, പക്ഷേ നമ്മളെ വിഷമിപ്പിക്കുന്ന സൗഹൃദങ്ങൾ അല്ലെങ്കിൽ നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്ന സൗഹൃദങ്ങൾ, അത്തരം സൗഹൃദങ്ങൾ അത് സൗഹൃദങ്ങളാണെന്ന് പോലും പറയാൻ പറ്റില്ല. അപ്പം ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്കൊരു വീഡിയോ വയ്ക്കുകയാണ്. ഇതൊന്ന് കണ്ടു നോക്ക്. ഒരു കല്യാണ ചെറുക്കനെ അവൻ്റെ കൂട്ടുകാർ പെടുത്തുന്ന പാടാണ് ഈ ഒരു വീഡിയോ. ഞാനൊന്ന് പ്ലേ ചെയ്യാം.
ഇവനാ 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 ഇവനാ.
കണ്ടില്ലേ? ഇതൊക്കെയാണോ സൗഹൃദങ്ങൾ, കൂട്ടുകാർ? ഇങ്ങനെയാണോ ഒരു കല്യാണ ചെറുക്കനെ? അതും ഒരു കല്യാണം എന്നൊക്കെ പറയുമ്പോൾ അയാളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു കാര്യമായിട്ടായിരിക്കും അയാൾ കാണുന്നത്. പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നു, കൂടെ ഒരാൾ കൂടി ജീവിക്കാൻ വരുന്നു. അപ്പോൾ ഒരു മനുഷ്യന്റെ രണ്ടാമത്തൊരു ജീവിതമാണ് വിവാഹം എന്ന് പറയുന്നത്. അതുവരെ സൗഹൃദങ്ങൾ അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ നമ്മളിങ്ങനെ അത്രയും കെയർ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ജീവിതത്തിൽ നിന്ന് നമ്മൾ മറ്റൊരാളെ കെയർ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറാണ് വിവാഹത്തോടെ. അപ്പോൾ ആ ദിവസം തന്നെ ഇത്തരത്തിലൊരു അനുഭവം ഫേസ് ചെയ്യേണ്ടി വരുമ്പം അയാളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു വിഷമം, ഒരുപാട് പേരുടെ മുന്നിൽ ഇൻസൾട്ട് ചെയ്യപ്പെടുന്നൊരവസ്ഥ. ശരിക്കും ഈ വീഡിയോയിൽ അയാളുടെ മുഖം, ആ ചളിക്കുണ്ടിൽ വീണതിന് ശേഷം അയാളുടെ മുഖം ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എത്രമാത്രം അയാൾ പരിഹാസ്യ കഥാപാത്രമായിട്ട് അവിടെ നിൽക്കുന്നു എന്നുള്ളത്.
ഇങ്ങനെയുള്ള സുഹൃത്തുക്കൾ നമുക്ക് ആവശ്യമുണ്ടോ? നമ്മുടെ സങ്കടത്തിൽ നമ്മുടെ ഒരു ബാഡ് സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നവരാണ്, നിൽക്കേണ്ടവരാണ് സൗഹൃദങ്ങൾ, സുഹൃത്തുക്കൾ എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇവിടെ അയാളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെ ഇത്തരത്തിൽ ചിലപ്പോൾ അവർക്കത് ഫണ്ണായിരിക്കും, ചിരിക്കാനുള്ളൊരു വകുപ്പായിരിക്കും അല്ലെങ്കിൽ വകയായിരിക്കും. പക്ഷേ ആ വീണ കല്യാണ ചെറുക്കൻ്റെ ഒരു മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുവോ ഇത്തരം കോപ്രായങ്ങളോട്? തമാശകളാവാം, പക്ഷെ അത് അതിര് കടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ വിഷമിപ്പിക്കുന്ന രീതിയിലേക്ക് മാറുമ്പോൾ അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പേഴ്സണലി എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എനിക്കത് പറ്റത്തില്ല. കാരണം ഈ ചെക്കൻ്റെ സ്ഥാനത്ത് ഒരുപക്ഷെ ഞാനായിരുന്നുവെങ്കിൽ അവിടെ ഞാൻ റിയാക്ട് ചെയ്യുമായിരുന്നു. അതൊരു തമാശയായിട്ട് എനിക്ക് കാണാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പോൾ നിങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു അതോ എതിർക്കുന്നോ? പറ്റുമെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതുക.